ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, എനിക്ക് ഒന്ന് രണ്ട് ദിവസമായി ഒന്ന് രണ്ട് ലിങ്കുകൾ ഓരോരുത്തർ അയച്ചു തരുന്നു. ഒന്ന് നമ്മുടെ ലസിത പാലക്കൽ, പ്രിയ ഇവരൊക്കെ ഇട്ട ഒരു പോസ്റ്റ്. എന്താ വെച്ചാൽ എൻ്റെ വാപ്പ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്നും എൻ്റെ വാപ്പനെ ഞാൻ തല്ലിയെന്നും ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവർ സോഷ്യൽ മീഡിയ കിടന്ന് മെഴുകായിരുന്നു ചെയ്യുന്നത്. എനിക്കെന്ന് വെച്ചാൽ നേരെ നിൽക്കാൻ പോലും ഉള്ളൊരു സമയമല്ല. ഞാൻ എനിക്കും ഇല്ല, അരുണിനും ഇല്ല. അരുണിനെ ഇവിടെ കയറ്റാണ്ടായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവർ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യാം. ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ നിന്നിട്ടില്ല. വീണ്ടും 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 റിപ്പീറ്റ് ചെയ്യുക. അത് എൻ്റെ മാതാപിതാക്കളെ മോശക്കാരാകുന്ന രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് വന്നപ്പം എനിക്കിതിന് പ്രതികരിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനിതിന് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ വന്നൊരു വീഡിയോ എടുത്ത് ഇട്ടാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ എന്നെ അടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് എന്നെ കയറ്റൂല, സ്വാഭാവികമാണ് അല്ലേ? അപ്പം ഞാൻ ഇന്നലെ രാത്രി വീട്ടിലോട്ട് ഇങ്ങോട്ട് വന്ന്, അപ്പോൾ ഞാനിവിടെ വന്ന് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഒരു ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടാണ്, വലുത് വേറെ വരുന്നുണ്ട്. കാരണം ഞാനും വാപ്പയും കൂടി തമ്മിൽ വണ്ടി പോകുന്നതും ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ ഇന്ന വീട്ടിലാണ് താമസ ഇപ്പം നിലവിലുള്ളതെന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഈ പോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയും ലസിത പാലക്കലിൻ്റെ നമ്പർ എൻ്റെ ഫോണിൽ സേവ് ആണ്. അതിൽ ഇവള് എൻ്റെ വീടിൻ്റെ ഒരു ഫോട്ടോ, മുകേഷിൻ്റെ ഒരു ഫോട്ടോ ഒരു ഇമോജി ഇട്ട് മറച്ച് വെച്ചിട്ട് ഒരു സൈഡ് മാത്രം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വീട് ഇതാന്ന് മനസ്സിലായി, ഇന്ന് എടുത്തതാണെന്നുള്ളത് മനസ്സിലായി, ആരാന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല, എങ്ങനെ ഇത് കണ്ടുപിടിക്കും എന്നുള്ളതും മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് തൊട്ട് മുമ്പത്തെ വീട്ടിൽ സി സി ടി വി ഉണ്ട്. അപ്പോൾ ഞാൻ സി സി ടി വി ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം. അങ്ങനെ ഈ നാട്ടിൽ നമ്മളെ ഒറ്റ കൊടുക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ മേലെ ഒരാൾ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വാടകയ്ക്ക് താമസം തുടങ്ങിയ ആ സമയം തൊട്ടിട്ട് ഈ പരിസരത്തുള്ള വീട്ടിലൊക്കെ വന്ന് വാതിൽക്കൽ ആരോ മുട്ടുക. ഈ സ്ത്രീ ഈ നാട്ടിൽ വന്നതിന് ശേഷാട്ടോ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഈ സ്ത്രീ ഇവിടെ വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലായിട്ട് പല വീടുകളിലായിട്ട് വാതിലിന് മുട്ടുന്ന ഒരു സംഭവം ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവള് ഇതാക്കി ഇന്നത്തെ ഈ ഒരു റോഡുമ്മ കൂടിയ ആകെ പാസ് ചെയ്തത് അവർ മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ നോക്കി ഉച്ച സമയത്താണ് ഈ ഫോട്ടോ എടുത്തത്. എന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയിരുന്ന സമയത്താണ് ഫോട്ടോ എടുത്തത്. കാരണം എൻ്റെ മക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, മോൻ വണ്ടി കഴുകുന്നുണ്ട്. പോരാത്തതിന് ആകാശം കണ്ടാൽ നമുക്ക് നല്ല നന്നായിട്ട് മനസ്സിലാവും. പണ്ടുള്ള ആൾക്കാരൊക്കെ സമയം നോക്കിയത് ആകാശം നോക്കിയിട്ടാണെന്നുള്ള കാര്യം മറന്നുപോയോ നിങ്ങളോടൊക്കെ? അപ്പോൾ നമുക്ക് ഏകദേശം എത്ര സമയത്തിലാണ് ഈ ഒരു ഫോട്ടോ എടുത്തതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ആ സമയത്ത് പാസ് ചെയ്ത് പോയത് ഇവർ മാത്രമാണ്.
അപ്പം അവരിപ്പം തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു, മോളെ നിൻ്റെ ഫോണൊന്ന് തരൂ, ഒരു കോള് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ഈ കൊച്ചിനെ തള്ള പറഞ്ഞു, ഫോണിൽ പൈസ ഇല്ലാന്നങ്ങ് പറഞ്ഞേക്കുന്ന് തന്നെ. ഞാൻ ചോദിച്ചു, അതെന്തുവാ ചേച്ചി, ഒരു ഫോൺ കോൾ ചെയ്യാനല്ലേ ചോദിച്ചിട്ടുള്ളൂ എന്ന്. ഈ തള്ള ഒന്നായിട്ട് ഷൗട്ട് ചെയ്ത് വിടുക ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തിനാ ഫോണ്, അപ്പുറത്തെ വീട്ടിൽ ഫോണില്ലേ, നിങ്ങളുടെ വീട്ടിൽ ഫോണില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നിങ്ങളെന്തിനാ ഞങ്ങളെ സംശയിക്കുന്നത്? ഞാൻ ഇവരെ സംശയിക്കുന്നുണ്ട് എന്നുള്ളത് ഇവരെങ്ങനെ മനസ്സിലാക്കി? ഞാൻ ലസിത പാലക്കൽ ഈ ഇങ്ങനെ ഒരു വീഡിയോ അല്ല പോസ്റ്റ് ചെയ്തിട്ട സമയത്ത് ഞാൻ അവൾക്ക് തിരിച്ചൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ അടുത്ത് സി സി ടി വി ഉണ്ട്, ഞങ്ങൾക്ക് അതിൽ നിന്ന് ആളെയും കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഓള് തിരിച്ച് മറുപടി തന്നത്, ഞാൻ നിന്റെ നാട്ടിലല്ല, നീ പോയി കേസ് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ ഈ ഒരു ആവശ്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ തള്ളനോട് ഫോൺ മേടിക്കുന്നതെന്നുള്ളത് ഈ തള്ള മുൻപേ എങ്ങനെ അറിഞ്ഞു? ഈ തള്ള എന്തിനാ വെറുതെ ഷൗട്ട് ചെയ്യുന്നത്? ഭയങ്കര ഷൗട്ടിങ്, ഭയങ്കര ഷൗട്ടിങ് എന്ന് വെച്ചാൽ ഭയങ്കര ഷൗട്ടിങ്. അങ്ങനെ ഇവർ ഫോൺ തരൂല എന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരുടെ മോളൊരു ഡയലോഗ് അടിച്ച്, ഈ റോഡ് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, ഇതിലാര് പോകണം പോകണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാൻ പറ്റൂല എന്ന്. എന്റെ പൊന്നാര മോളെ, ഇനി ലസിതന്റെ സപ്പോർട്ടൊക്കെ ആയിട്ട് നിന്നോ, പ്രിയക്ക് സപ്പോർട്ടൊക്കെ ആയിട്ട് നിന്നോ, എനിക്കൊരു കാര്യം കേൾക്കണ്ടേ, ഇത് പബ്ലിക് പ്രോപ്പർട്ടി അല്ല മോളെ, ഇത് അബ്ദുൽ മജീദ് എന്ന് പറയുന്ന നിന്റെ ബാപ്പാന്റെ റോഡാണ്. അങ്ങനെ തന്നെ പറയണം. നമ്മൾ തമാശക്കാണെങ്കിലും ചോദിക്കലില്ലേ, നിന്റെ നന്ദയുടെ റോണ റോഡാണോ ഡീ ഇത് എന്ന് ചോദിക്കലില്ലേ? അത് എൻ്റെ കാര്യത്തിൽ ചോദിക്കാൻ പറ്റും. കാരണം ഇത് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. എൻ്റെ വാപ്പ എൻ്റെ വാപ്പയുടെ ഒരു കസിന് അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വാക്കാൻ കുറച്ച് സ്ഥലം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇതുവരെ രജിസ്റ്റർ ആക്കാൻ ഇതാക്കിയില്ല. നാളെ തന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ റോഡ് ഞങ്ങൾക്ക് കെട്ടി നാലടി വീ അടി വീതി മാത്രം ഇട്ടിട്ട് ഞങ്ങൾക്ക് റോഡ് കെട്ടിക്കാളാം. ഒരുപാട് വീട് അവിടുന്ന് അങ്ങോട്ട് ഒന്ന് രണ്ട് നാല് വീട്ടുകാർ ബുദ്ധിമുട്ടായി പോകും. അപ്പം ലസിതക്കും വേൽക്കും പ്രിയക്കും ഒക്കെ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞു കൊടുത്തു ഇതാക്കിയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അത് പണി നിങ്ങൾക്ക് തന്നെയാ വരിക എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ ഓണറെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചതാണ്. ഇനി മേലെ അവർ ഈ പണി എടുക്കരുത്, അവരവിടുന്ന് പറഞ്ഞയക്കണം. അല്ല ഈ റോഡ് ഞങ്ങൾ കെട്ടിക്കളയും. എനിക്ക് ആകെ എൻ്റെ കാറ് വീട്ടിൽ കയറണം എന്ന് മാത്രമേ ഞാൻ എനിക്കേ ഉള്ളൂ. അതെനിക്ക് എൻ്റെ പഴയ തറവാട് വീട്ടിലാണെങ്കിലും എൻ്റെ കാറ് കയറ്റി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എനിക്ക് ഇതിലെ റോഡ് വേണമെന്നൊരു നിർബന്ധവും ഇല്ല. കെട്ടി വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ആ വഴി അങ്ങ് കെട്ടിയാൽ എല്ലാം തീർന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ആരും അഹങ്കരിച്ചിട്ട് കാര്യമല്ല, ആരും ഒറ്റ കൊടുത്തിട്ടും കാര്യമല്ല. പണി നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ച് കിട്ടാൻ പോകുന്നത്. അപ്പം ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.